ഹല്ലേലൂയ. ഞാൻ ക- ഒരു കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ മാസം ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും എന്റെ ഹീമോഗ്ലോബിന്റെ കൗണ്ട് കുറഞ്ഞ് ടു പോയിന്റിൽ നിൽക്കുകയുണ്ടായി. അപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് കൊച്ചിനെ കിട്ടൂല എന്നുള്ള സ്റ്റേജ് വരെ പറഞ്ഞു. അങ്ങനെ I C യുവിൽ അഡ്മിറ്റായി. ബ്ലഡ് കയറ്റുമ്പോൾ ഹീമോഗ്ലോബിൻ കൂടുന്നല്ലാണ്ട് അത് ബ്ലഡ് കയറ്റാണ്ടിരിക്കുമ്പോൾ അത് അങ്ങനെ തന്നെ കുറയുകയുണ്ടായി. അങ്ങനെ ആ, രണ്ട് മൂന്ന് ടെസ്റ്റ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞ് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ പള്ളിയിൽ പോകുമ്പോൾ ഒരു ദിവസം സിനിയാന്റി സിനിയാന്റി വെറുതെ എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ്, നമുക്ക് ബഥേലിൽ ധ്യാനത്തിന് പോകാം, നീ എന്നെ പോരെ, ഞാൻ പോണുണ്ട്, നീ ഒറ്റക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മമ്മിയടുത്ത് പറഞ്ഞപ്പോൾ ഒറ്റക്ക് വിടാൻ മമ്മിക്ക് മടിയായിട്ട് മമ്മിയും വന്ന് ഞങ്ങൾ രണ്ടും കൂടി ധ്യാനം കൂടി. ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഫസ്റ്റ് ദിവസമൊന്നും വലിയ അനുഭവമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും എന്താണ് ഇവിടെ ദർശനവരം തന്നപ്പോഴത്തേക്കും എന്റെ വീട്ടിലേക്ക് ഈശോയും മാതാവും പിതാവും കൂടെ വരുന്നത് ഞാൻ കണ്ട്, അവർ വന്ന് എന്നെ സൗഖ്യപ്പെടുത്തണതും കണ്ട്. അത് കഴിഞ്ഞ് എന്റെ ലിവർ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ ആ, ധ്യാനം കൂടി ഹോസ്പിറ്റലിൽ ടെസ്റ്റിന് വേണ്ടി പോയപ്പോഴത്തേക്കും അവർ പറഞ്ഞ് ലിവർ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഹീമോഗ്ലോബിന്റെ കൗണ്ട് രണ്ടെന്നുള്ളത് പതിമൂന്നിലേക്ക് മാറുകയും ചെയ്ത് ബ്ലഡ് വെക്കുകയും എന്റെ ലിവർ മാറ്റി വെക്കണ്ട, മരുന്ന് കഴിച്ചാൽ മാറാവുന്ന അസുഖമുള്ളൂ എന്ന് പറഞ്ഞു. വിഷയം വിഷയം ഇതായിരുന്നു.